कहीं पे निगाहें, कहीं पे निशाना। Oh, this is a snake died.
Snake.
Yeah, see?
ആ കേസ taste
Number one, best, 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 best. Sukdi.
Sukhdi, അതായത് ഗുജറാത്തി സ്പെഷ്യൽ സുക്കുടിയാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കട്ടെ. ഞാനിപ്പോൾ ഉള്ളത് ഗ്രഹൺ വില്ലേജിലാണ്. ഗ്രഹൺ വില്ലേജിൽ നിന്ന് കസോളിലേക്ക് പോകാനായിട്ടൊരു പുതിയ റൂട്ടുണ്ട്. പുതിയ റൂട്ടല്ല, ഇവിടുത്തുകാർക്കതൊരു പഴയ റൂട്ടാണ്. പക്ഷേ നമ്മളെപ്പോലുള്ള യാത്രക്കാർക്ക് അതൊരു പുതിയ റൂട്ടാണ്. ഈ വഴി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റിവറിൻ്റെ സൈഡിൽ കൂടെ നടന്ന് കസോളിലേക്ക് ചെല്ലാം. അപ്പോൾ ആ റൂട്ടിലൂടെയുള്ള യാത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാനിപ്പോൾ ഉള്ളത് ഗ്രഹൺ വില്ലേജിലാണ്. ഗ്രഹൺ വില്ലേജിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗമായിട്ടുള്ള പുൾഗി സൈഡിലാണ്. ഇവിടെയും കുറേ പഴയ വീടുകളൊക്കെ ഉണ്ട്. അപ്പം ആ വില്ലേജിൻ്റെ മുകൾ ഭാഗവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയാണ് ഞാൻ മുകളിലോട്ട് വന്നത്. പിന്നെ എൻ്റെ അടുത്തൊരു ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹണിൽ നിന്ന് നമുക്ക് താഴേക്ക് ഇറങ്ങാനായിട്ട് അല്ലെങ്കിൽ കസോൾ സൈഡിലേക്ക് പോകാനായിട്ടുള്ള ഒരു പുതിയൊരു വഴിയും കൂടെ ഉണ്ട്. അപ്പം അധികം ആൾക്കാർ പോകാത്ത കാടിനകത്തൂടെയുള്ളൊരു വഴി, അതായത് റിവറിൻ്റെ സൈഡിൽ കൂടിയാണ് നമുക്ക് നടക്കേണ്ടത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സർപാസ് ട്രെക്കിങ്ങിന് വന്ന ആ റൂട്ടാണ് എല്ലാവരും വരുന്നൊരു വഴി. നോർമൽ റൂട്ട് അതാണ്. അതായത് വില്ലേജേഴ്സും അല്ലെങ്കിൽ ട്രെക്കിങ്ങിന് വരുന്ന ആൾക്കാരും എല്ലാവരും ആ റൂട്ടിലാണ് വരുന്നത്. പക്ഷെ നമ്മൾ ആ വഴിയല്ല, പുതിയൊരു വഴി, കാടിനകത്തൂടെയുള്ള അല്ലെങ്കിൽ കൻവാർ ആ നാഷണൽ പാർക്കിനകത്തൂടെയുള്ള ഒരു വഴിയാണ് ഇനി ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ ആ വഴി തപ്പി ഞാനിവിടെ ഈ പുൾഗി സൈഡിലേക്ക് വന്നപ്പോഴാണ് കുറച്ച് ആൾക്കാരെ ഇവിടെ പരിചയപ്പെട്ടത്. അവർ ഗുജറാത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ പുതിയ വഴി ഞാൻ യാത്ര ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ അവർ നമ്മുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരെ കൊണ്ട് ഇനി ഇപ്പോൾ നമ്മുടെ കൂടെ താഴേക്ക് പോകാനായിട്ട് അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
Lights, camera, action!
Hi everyone. So I think I have a good view of both the villages from here now, which is Pulgi and Grahan. And
अरे बेटी पुष्पा, कहाँ जा रही हो अपने घोड़े को लेके?
वादियों में।
ഇവരെ ഒന്ന് പരിചയപ്പെടാം. ആ ആപ് കഹാ സേ?
मैं गुजरात से हूँ, मेरा नाम ऋतु है।
Okay, app
Hi, my name is Shaili and I'm also from Gujarat.
Gujarat say.
Yes.
Okay, ആപ്കാ?
मेरा नाम आयुषी है, मैं भी गुजरात से हूँ।
ഓക്കെ, ആപ്കാ ക്യാ ക്യാ പ്ലാൻ ഹൈ?
हाँ, हम लोग यहाँ एक वीक से है।
Okay,
हमने कसौल घुमा, पुलगा घुमा, तोश गए और अभी हम यहाँ पे आए हैं तोश में।
Kutla.
तोश के बाद हम लोग ग्रहण में आए थे। हमने ओवरनाइट स्टे किया है। Right now we are at a point where we can look over the Pulgi village and Grahan village. It is a very beautiful view, and we met Michael on our way to Grahan, and yeah, we got to hear a lot of interesting stories of him
And it was hell of an experience with him.
And he's the best company to, go for mountaineering.
traveling.
So it's really great experience for all of us.
Yeah.
And we loved his company. So thank you so much, Michael. We would all like to thank you.
Thank you, Michael.
okay, then we are planning to take this route. Okay,
Yes.
Yeah.
Yes.
Pulgi side route we are taking. You guys are also coming with me.
Yes, yes,
Yeah, we will be
Yes, we are coming with
yes.
accompanying you.
you.
Yeah, of course.
Okay, then let's go.
Let's go.
Yeah.
Sar pass പോകുന്ന റൂട്ടാണ്. ഇവിടെ വെച്ചാണ് ഇവരെ പരിചയപ്പെട്ടത്. ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ് പുൾഗി വില്ലേജിൻ്റെ. പുൾഗി അല്ല, ഗ്രഹൺ വില്ലേജാണ് ഇതിൻ്റെ പുൾഗി സൈഡെന്ന് മാത്രം പറയുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ ഇവരെ പരിചയപ്പെട്ട് ഇനി നമ്മൾ ഇവിടുന്ന് വില്ലേജിൻ്റെ താഴോട്ട് ഇറങ്ങുവാണ്. കുറച്ച് കുത്തനെയുള്ളൊരു ഇറക്കമാണ്. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ഈ ഇവിടുത്തെ വില്ലേജിനകത്തൂടെ നടന്ന് ഈ കാണുന്ന വഴിയുണ്ട്. ഇവിടെ ബാർലിയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ നടന്ന് ഇതിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ തിരിച്ചിറങ്ങി പോവുകയാണ്. അപ്പം ഇറങ്ങി പോകുന്ന വഴി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ ആ വഴിയുള്ള കാഴ്ചകളൊക്കെ ഒരു കാടിനകത്തൂടെയുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ താഴെ നമുക്ക് കാണാം ഒരുപാട് കോവർക്കഴുതകളൊക്കെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. ഇവിടുത്തെ വില്ലേജിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന കോവർക്കഴുതകളാണ്. വേണ്ട, ഇവർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പോവുകയാണ്. Let's go
Let's go.
Let's go. We are going from this way, Michael.
this way.
Okay, we are coming after you.
കുറച്ച് കുത്തനെയുള്ള ഇറക്കമാണ്, വളരെ സൂക്ഷിച്ചിറങ്ങേണ്ട ഇറക്കം. കെയർഫുള്ളി ആജോ,
Loving this route, man. Loving this.
Full power adventure.
Full adventure. If one slips, he slips forever.
അങ്ങനെ തൻ്റെ കുത്തനെ ഇറക്കം ഇറങ്ങി നമ്മൾ പാതി ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് അപ്പോൾ നമ്മൾ താണ്ടെ കുറച്ചും കൂടെ വില്ലേജിനോട് അടുത്തെത്തിയിട്ടുണ്ട്. കോവർക്കഴുതകളൊക്കെ ഇതിലേക്കൂടെ നടന്നു പോകുന്ന നമുക്ക് കാണാം. ഈ മുകളിൽ കാണുന്ന ഇവിടുത്തെ ലാസ്റ്റായിട്ടുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിലേക്കാന്ന് തോന്നുന്നു ഇവർ പോകുന്നത്. ആദ്യത്തെ ആൾ താഴെ എത്തിയിട്ടുണ്ട്. കേസേ രാസ്ത
बहुत अच्छा है. It's very easy.
Easy.
<laughs> Yeah, for me it's easy because you are,
अभी इतना इतना ट्रैकिंग किया कल, पिछले कल, इसलिए अभी इजी हो गया।
huh? Abhi it's easier, no?
हाँ
And since you are guiding us in the right direction, it feels right. That's why.
yeah okay,
And you are keeping our strength or you, what do you say, mindset on track. On track, I would say. <laughs> So it's really great.
yeah good,
So my friends are coming.
yeah we will wait. അങ്ങനെ വില്ലേജിനകത്തോടെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രഹൺ വില്ലേജിൻ്റെ ആ എൻട്രൻസിൻ്റെ അവിടെ നിന്നുള്ളതിനെക്കാട്ടിലും വ്യത്യസ്തമായിട്ട് ഇവിടെ കുറച്ചുകൂടെ പരന്നൊരു ഏരിയയാണ് നമുക്ക് കാണാൻ. ഇവിടെ ഒരുപാട് പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്, നമുക്ക് സമയം ചെലവഴിക്കാനും കറങ്ങി നടക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ. അപ്പം ഗ്രഹൺ വില്ലേജിൻ്റെ തുടക്ക ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല ഒരു ഹൈറ്റുള്ള ഒരു സ്ലോപ്പായിട്ടുള്ള ഒരു ഏരിയ ആണെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പം കുറച്ചുകൂടെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ. ഈ സൈഡിൽ കൃഷികളും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഫ്ലാറ്റ് ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് കൃഷി ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഇവിടെ കുറേ നല്ല വലിയ ആപ്പിൾ മരങ്ങളൊക്കെ ഈ സൈഡിലായിട്ട് കാണാം. ഇവിടെ ബാർലിയാന്ന് തോന്നുന്നു, ബാർലിയുടെ ചെടികളൊക്കെ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ വിളവെടുക്കാനുള്ള സമയം ആവുന്നേ ഉള്ളൂ. വില്ലേജിനകത്തോടെ നടക്കുമ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. നമ്മൾ നട്ടുച്ചയ്ക്ക് നടക്കുമെന്ന് നമുക്ക് തോന്നിയല്ല, പക്ഷേ എന്നാൽ നല്ല രീതിയിൽ വെയിലടിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു ക്ലൈമറ്റ്. 4000 ഫീറ്റ് ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ജീവിത രീതിയും കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ടാണ് നമ്മൾ ഈ വില്ലേജിൻ്റെ ഏറ്റവും മുകൾ വശത്തേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അധികം വീടുകളൊന്നുമില്ല, വളരെ ശാന്തമായിട്ടുള്ള ഏരിയ. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച കുറേ വീടുകൾ നമുക്ക് കാണാം, കുറേ കഫേസൊക്കെ കാണാം. വളരെ നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ കറങ്ങി നടക്കുന്ന വഴിക്ക് എല്ലാവരും നമ്മളെ അവരവരുടെ കഫേയിലേക്ക് welcome ചെയ്യുന്നു. വാ ഇവിടെ ഇരിക്കുക, കാഴ്ചകളൊക്കെ കാണുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വളരെ എന്റർടൈൻഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമുക്ക് സമയം ചിലവഴിക്കാൻ തോന്നിപ്പോയി. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നത്തില്ല, അത്രയും ശാന്തമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. പുൽഗി സൈഡിൽ നിന്ന് നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് വഴി രണ്ടായിട്ട് തിരിയുന്ന ഒരു കവലയാണ്. അപ്പോൾ ഇവിടെ ഒരു ബ്രിഡ്ജൊക്കെ കാണാം, ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ, വെള്ളം ഒരു ഒഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇവിടെ ഒരു വലിയ മരമുണ്ട്. ആ മരത്തിൻ്റെ സൈഡിൽ കൂടി താഴേക്കാണ് നമുക്ക് ഇറങ്ങി പോകേണ്ടത്. ഇതിൽ നമ്മൾ ഈ ബ്രിഡ്ജ് കയറി നേരെ കവർ ചെയ്ത് ഇതിലേ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്രഹൺ വില്ലേജിൻ്റെ ആ തുടക്ക ഭാഗത്തേക്ക് എത്തും. നമ്മളിപ്പം ഈ സൈഡിൽ കൂടിയാണ് ഇനി ഇറങ്ങി നടന്ന് പോകാൻ പോകുന്നത്. അതുകൊണ്ട് ആൾക്കാരെല്ലാം വരുന്നു, നമ്മുടെ കൂട്ടത്തിൽ വരാനുള്ള ടീംസ് എല്ലാവരും വരുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ തന്നെ താമസിക്കുന്ന ആൾക്കാരാണ് ഈ പോകുന്നത്.
बाय करो, बाय बाय करो, उधर उधर बाय कर।
उसका एक फोटो लो।
हाँ हाँ लो।
मैं भी एक फोटो ले लो। Hi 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 hi. लड़की है या लड़का है?
लड़की है।
लड़की है।
क्या नाम है इसका?
क्या नाम है?
इशिता।
Ishita.
Ishita.
Hi.
Hi hi hi.
Hi. Hi.
Pulgi സൈഡിൽ കൂടിയുള്ള റൂട്ടിൽ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട് നമ്മുടെ യാത്ര. ഒരു സൈഡിൽ നമുക്കിവിടെ ഗ്രഹൺ വില്ലേജിൻ്റെ ഒരു സൈഡ് വശമൊക്കെ നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. റോഡല്ല, പോകുന്ന റൂട്ടൊക്കെ ചെളിയൊക്കെ പിടിച്ച് കുറച്ച് സ്ലിപ്പറി ആയിട്ടുള്ളൊരു സീനാണ്. പക്ഷേ നമുക്കൊരു സൈഡിൽ കൂടെ ഒക്കെ വളരെ കെയർഫുള്ളായിട്ട് നടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരു സൈഡിൽ റിവർ ഒഴുകുന്ന സൗണ്ടോ അല്ലെങ്കിൽ റിവർ നമുക്ക് ഒഴുകുന്ന കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ വഴിയാണ് നമുക്ക് ഇനി ഇങ്ങനെ അങ്ങ് നടന്ന് വരേണ്ടത്. നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞ വഴി ഇതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ വേണ്ട ഈ ചെളിയൊക്കെ കടന്ന് കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചെളിയും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു ശാന്തമായിട്ടുള്ള റൂട്ടാണ്. ഈ റൂട്ട് എന്താ ഇത്ര ശാന്തമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ അധികം ആൾക്കാരൊന്നും കാണാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റൂട്ടിൽ കുറച്ച് ദൂരം കൂടുതലാണ് നമ്മൾ താഴേക്ക് എത്താനായിട്ട്. അപ്പം മെയിനായിട്ട് മറ്റേ നമ്മൾ വന്ന വഴി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ദൂരമൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് മുകളിൽ കയറി വില്ലേജിലേക്ക് എത്താം. പക്ഷേ ഇത് നമ്മൾ ഇച്ചിരൂടെ കറങ്ങി നല്ല കുറച്ച് ദൂരം കൂടുതൽ യാത്ര ചെയ്യണം നമുക്ക് താഴെ എത്താനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിൽ അധികം ആൾക്കാരൊന്നും വരാറില്ല. പിന്നെ ഇവരോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഇവർ ചാടിക്കേറി പറഞ്ഞാൽ എന്നാൽ വാ പോയേക്കാം, പുതിയ റൂട്ട് കണ്ടേക്കാന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങനെ പുറപ്പെട്ടതാണ്. പിന്നെ പറയുന്നൊന്നുമില്ല, പയ്യങ്ങ് നടക്ക്, നമ്മളങ്ങ് താഴെ അങ്ങ് എത്തും, അത്രേ ഉള്ളൂ. അപ്പം പുതിയ റൂട്ടിൽ എന്തായാലും കുറച്ച് ഇവരും കൂടെ ഉള്ളതുകൊണ്ട് രസമുണ്ട്, വർത്താനമൊക്കെ പറഞ്ഞു പോവാം. ഇല്ലെങ്കിൽ ഈ റൂട്ടിലൊരു മനുഷ്യൻ പോലും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോകേണ്ടി വന്നേനെ. എന്തായാലും ലക്കിന് ആളെ കമ്പനി കിട്ടിയിട്ടുണ്ട്. പോകുന്ന വഴിയിൽ കിളികളുടെയൊക്കെ സൗണ്ടാണ്, നല്ല കാടിൻ്റെ ആംബിയൻസ്. കാടിൻ്റെ ആംബിയൻസ് അല്ല, കാട് തന്നെ, കൊടും കാട്. അപ്പോൾ ആ കാടിനകത്തൂടെയാണ് നമ്മുടെ നടപ്പ്. മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇപ്പം രാത്രിയൊക്കെ ഇതിലെ വരുവാണെങ്കിൽ മൃഗങ്ങളെയൊക്കെ കാണാം. ഇവിടെ കരടിയൊക്കെ ഉണ്ടെന്നാണ് ഇവിടുത്തെ ആൾക്കാർ വില്ലേജിലൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ നമ്മൾ ട്രെക്കിങ്ങിന് പോയപ്പോഴും സർപ്പാസ് ട്രെക്കിങ്ങിന് പോയപ്പോഴും അവിടുന്ന് അറിയാൻ കഴിഞ്ഞു, ഇപ്പോൾ രാത്രിയൊക്കെ ഈ വില്ലേജിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ കാടിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകുന്നത് കുറച്ച് റിസ്ക്കാണ്. അപ്പം വരുന്ന ആൾക്കാരെ നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ രാത്രി ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി നടക്കാതിരിക്കുക. ആ ക്രോസ് ചെയ്തോ,
ये पकड़ो।
Yes.
Easy है वहाँ पे।
अरे Yeah.
Yeah, success. Yeah, welcome.
Thank you. इतना सुंदर लग रहा है। The greenery and scenery, and there is homestays.
बहुत
So it's everything in one frame.
yeah, very beautiful.
Very, very beautiful.
ഇത് കുറച്ച് താഴേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് റിവറിൻ്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കാം. ഇനിയുള്ള യാത്ര റിവറിൻ്റെ സൈഡിൽ കൂടി ആയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു റിവറിൻ്റെ ആ ഒരു ആംബിയൻസും അല്ലെങ്കിൽ ആ ഒരു തണുപ്പൊക്കെ അടിച്ചുകൊണ്ടുള്ള ഒരു യാത്രയായിരിക്കും ഇനി. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കാടിനകത്തോടെ നടന്നു വന്നു, ഇനിയും കാടിനകത്തോടെയാണ് പോകുന്നത്. പക്ഷേ റിവറിൻ്റെ സൈഡിൽ ആ ഒരു തണുപ്പൊക്കെ അടിക്കാൻ ഇനിയുള്ള ഒരു ചാൻസാണ് കിട്ടുന്നത്. അപ്പോൾ താഴേക്ക് ഇറങ്ങും തോറും ഇനിയിപ്പോൾ നമ്മൾ റിവറിനോട് ക്ലോസായി ക്ലോസായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഗ്രഹൺ വില്ലേജിൽ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ കസോളിൽ നിന്ന് ഗ്രഹണിലേക്ക് പോകാനായിട്ടുള്ള പ്ലാനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രഹണിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ലൊക്കേഷൻ, അതായത് നിങ്ങൾ ഗ്രഹണിൽ വരുന്നത് മെയിനായിട്ടുള്ള മറ്റേ എല്ലാവരും വരുന്ന റൂട്ടിൽ വരുവാണെങ്കിൽ തിരിച്ച് വരുന്നത് നിങ്ങൾക്ക് ഈ റൂട്ടിൽ വരാം, അല്ലെങ്കിൽ മേളിലേക്ക് പോകുന്ന ഈ വഴി പോയിട്ട് മറ്റേ റൂട്ടിൽ കൂടെ തിരിച്ച് വരാം. അപ്പോൾ എന്തായാലും രണ്ട് റൂട്ടും നല്ലൊരു എക്സ്പീരിയൻസ് സമ്മാനിക്കുന്നു. പക്ഷേ ഈ റൂട്ടിൽ വരുവാണെങ്കിൽ കുറച്ചും കൂടെ റിവറിനോട് വളരെ ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് നടക്കാനായിട്ടും കാടിൻ്റെ ശരിക്കുള്ള ഒരു ആംബിയൻസ് അല്ലെങ്കിൽ വളരെ ക്വയറ്റ് ആൻഡ് കാമായിട്ടുള്ള ഒരു ട്രെക്കിംഗ് ട്രയൽ നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. മറ്റേ റൂട്ടിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് വന്ന് വളരെ ക്രൗഡഡ് ആയിട്ടുണ്ട്. പക്ഷേ ഈ റൂട്ടിൽ അധികം ആൾക്കാരൊന്നും വരികയില്ല. അത് തന്നെ ഇപ്പം നമ്മൾ ഇത്രയും നേരം നടന്നിട്ട് ഒരു മനുഷ്യനെ പോലും നമ്മുടെ ഓപ്പോസിറ്റ് വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞില്ല. അത്ര ക്വയറ്റായിട്ടുള്ള ഒരു ഏരിയ. അപ്പോൾ എന്തായാലും കുറച്ച് ദൂരം കൂടുതൽ നടക്കേണ്ടി വന്നാലും വളരെ മനോഹരമായിട്ടുള്ള ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ വരുമ്പം ഒരു റൂട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ മറ്റൊരു റൂട്ടിൽ പോകാൻ ശ്രമിക്കുക. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വെള്ളമൊഴുക്കുണ്ട് ഇവിടെ, അത് ക്രോസ് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ കാല് നനയാതെ നമുക്കിവിടെ ക്രോസ് ചെയ്യാൻ പറ്റും. ഇവിടെ പാറയിൽ കൂടെ നടന്നാൽ മതി. We can go by this way.
Sir, पहले मैं एक बार ट्राई करूँ?
Yeah, you can try.
I try. Not sure though. Okay.
Patthar to Patthar.
Okay. देखते हैं।
ചെറിയൊരു വെള്ളമൊഴുക്കാണ്, പക്ഷെ നല്ല തണുപ്പുള്ള വെള്ളമാണ്. മറിഞ്ഞ് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണുപ്പുള്ള വെള്ളത്തിൽ വീഴും, അത്രേ ഉള്ളൂ. എന്നാലും ഈ പാറയുടെ മുകളിൽ കൂടെ ചവിട്ടി ചവിട്ടി വേണം പോകാനായിട്ട്. നമ്മൾ ഇങ്ങനെ ഒരു പാറയിൽ നിന്ന് അടുത്ത പാറ, ഇങ്ങനെ അടുത്ത പാറ, അടുത്ത പാറ.
I did it.
ആ, you completed.
Now this side.
This side go up and wait. Success.
Yes. अभी है नेक बंदा, दिल का भरोसा कैसे कोई करे, दिल कभी गंदा कभी है एटम बम सा, ये धमाका कैसे कोई सहे, दिल की यही खता है, दिल को नहीं पता है, दिल की यही खता है, दिल को नहीं पता है कि दिल चाहता है क्या।
नजरें मिलाना, नजरें चुराना, कहीं पे निगाहें, कहीं पे निशाना। नजरें मिलाना, नजरें चुराना, कहीं पे निगाहें, कहीं पे निशाना।
രസമാണ്. ഇവരെല്ലാം എൻജോയ് ചെയ്താണ് വരുന്നത്. ഇവർ ഭയങ്കര പാട്ടൊക്കെ പാടി ഇനി അടുത്ത സ്ഥലത്ത് പാട്ട് പാടാന്നൊക്കെ പറഞ്ഞ് ഇവരെ വിളിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. ഇനി നമുക്ക് മുമ്പോട്ട് പോവാം.
Yes, we want.
Oh ho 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 ho.
Yes, let's go.
Look at the weather.
कहाँ जाना है हमें?
നീച്ചേ ഏ ഇധർ.
मैं चल रही हूँ, एक मिनट को हिलना मत, फिर तुम लोग आ जाओ।
हाँ हाँ,
मैं तो उल्टा हो जाऊँ।
अरे नहीं यार,
Oh, this is a snake died.
Snake where?
Yeah, see?
तो नहीं देखना था।
Died snake.
Dead snake.
Dead snake.
Yeah, dead snake.
जैसे खुद मरा था।
हाँ, ये poisonous.
Poisonous है?
എന്ത് സ്നേക്കാന്ന് അറിയത്തില്ല, ഇവിടെ തല്ലിക്കൊന്നിട്ടിരുന്നതാണ്. ഇവിടെ ആദ്യമായിട്ടാണ് ഒരു സ്നേക്കിനെ കാണുന്നത്.
Let's see.
पहली बार मिला मेरे को इधर snake.
What kind of snake is it?
पता नहीं, एक बार आज देखो कौन सा है।
What kind of snake is it? Is it? It's small, but yeah.
Small but पता नहीं कौन सा है।
It's been quite some days, see?
Yeah,
It's decomposing.
but it's poisonous snake, I think. That's why people are like they killed, otherwise they won't.
Huh, because see, there's a puncture here.
Yeah, कोई मारा।
हो सकता है।
Yeah, let's go.
मुझे पहले लगा वो कोई रोप है, later on I realized.
चलो।
चलो।
पर किस जिसको ढूंढे दिल की महफिल में, जाने ए हसी कैसे ना फंसी, आए हाथ दिल में,
अभी आगे नहीं आता।
Hey, नजरें मिलाना, नजरें
नजरें मिलाना नजरें चुराना, कहीं पे निगाहें कहीं पे निशाना।
നടന്ന് റിവറിൻ്റെ സൈഡിലെത്തി. തൊട്ട് സൈഡിലായിട്ട് റിവർ ഒഴുകുന്ന കാണാം. അപ്പോൾ റിവറിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൻ്റെ ഭാഗങ്ങളായിട്ട് ഇവിടെ കുറച്ചുകൂടെ കയറിയൊക്കെ ഒഴുകി കുറച്ചുകൂടെ ഏരിയ റിവറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കല്ലുകളൊക്കെ മുകളിൽ നിന്ന് ഒഴുകി വന്ന് കിടക്കുന്ന കാഴ്ചയെ കാണാം. അപ്പോൾ ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നമുക്ക് ഇനി പോകേണ്ട റൂട്ട്. റിവറിൻ്റെ സൈഡിൽ കൂടെ നടന്ന് നടന്ന് നമ്മൾ ആ ടാക്സിയൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ ഗ്രഹൺ വില്ലേജിൻ്റെ താഴെയായിട്ട്. നമ്മൾ സർപ്പാസ് ട്രെക്കിങ്ങിനൊക്കെ വന്നപ്പോൾ 2 കിലോമീറ്റർ താഴെയായിട്ട് നമ്മൾ ടാക്സി വന്നിറങ്ങിയ സ്ഥലമുണ്ട്. അവിടെ നമ്മൾ എത്തിച്ചേരും. അപ്പോൾ അതിന് ഇനിയും ട്രെക്ക് ചെയ്യണം. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് ദൂരം.
Bye, Grahan. We love you.
ഇവിടെ എത്തി ഇനിയിപ്പോൾ കുറച്ച് നേരം റെസ്റ്റാണ്. നമ്മൾ മുകളിൽ നിന്ന് പാക്ക് ചെയ്തുകൊണ്ട് വന്ന ഫുഡൊക്കെ കഴിച്ച് ലഞ്ചൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഇനി മുമ്പോട്ട് നീങ്ങും. ഇനി 1 കിലോമീറ്ററോടെ നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും നമുക്ക് പരന്ന ഒരു ഏരിയ ആണ്. നമ്മൾ താഴെ കൂടെ ഇറക്കമൊക്കെ ഇറങ്ങി തീർന്നു. അപ്പോൾ ഇനി ആ താഴെ കൂടെയുള്ള വഴി 1 കിലോമീറ്ററോടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാക്സി എടുക്കാൻ പറ്റുന്ന ഒരു റൂട്ടിലേക്ക് നമുക്ക് ചെല്ലാം. അങ്ങനെ വെള്ളത്തിലൊന്ന് ഇറങ്ങി മുഖമൊക്കെ കഴുകാനായിട്ടുള്ള പ്ലാനാണ്. കല്ലും കൂട്ടമാണ്. ആ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഒഴുകി വന്ന കല്ലാണ്. നേരത്തെ നമുക്ക് ഇവിടെയൊക്കെ പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഇവിടെയെല്ലാം ആ പുഴയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. വെള്ളത്തിന് തണുപ്പൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
ये कितना अच्छा है यहाँ पे बीच में है।
ആ പാനി ബഹുത് ഠണ്ഡ. വാ, തണുത്ത വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ തണുത്ത വെള്ളമാണ്. സർപ്പാസിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഒരു രക്ഷയില്ല. നമ്മൾ ക്ഷീണമൊക്കെ മാറും. കുറച്ച് വെള്ളം കുടിക്കാനും കൂടെ പോവാ. ആ നല്ല ഫ്രഷ് വെള്ളം. ഈ റൂട്ടിൽ ഈ പുൾഗി വഴിയുള്ള ഈ വഴി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു എക്സ്പീരിയൻസ് ആണ്. അതായത് റിവർ സൈഡിൽ ഇത്രയും സമയം ചെലവഴിക്കാൻ പറ്റിയ റൂട്ട്. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ ശാന്തമായിട്ട് നടന്നും വരാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ റിവർ സൈഡിൽ വന്നിപ്പോൾ ഇവരെല്ലാം കൂടെ വന്നതാണ്ട് ഇവിടെ റിവർ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവരിന്ന് കയറി പോരുന്ന ലക്ഷണമില്ല, കാരണം അത്ര എൻജോയബിൾ ആണ്. നല്ല തണുപ്പുള്ളൊരു വെള്ളമാണ്. അപ്പോൾ ആ വെള്ളത്തിനകത്ത് കാലൊക്കെ ഇട്ടിരിക്കാനായിട്ട് ഒരു പ്രത്യേക ഫീലാണ്. പിന്നെ ഈ കാടിൻ്റെ ഒരു ആംബിയൻസ്, കിളികളുടെ ശബ്ദം, ഈ റിവറിൻ്റെ ശബ്ദം എല്ലാം കൂടെ ആയിട്ട് ഒരു നല്ലൊരു വൈബാണ് ഇവിടെ ഇരിക്കാനായിട്ട്, ഈ റൂട്ടിൽ സഞ്ചരിക്കാനായിട്ടും. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ മറക്കാതെ വിസിറ്റ് ചെയ്യുക. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ റൂട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ആ കേസേ taste.
Number one, best, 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 better than the Bisleri.
Aaha,
We spent like half an hour at the riverbed and it was really refreshing. The water was really cool. At the same time, it was very yummy, so clean, and we drank a lot of water there. Secondly, we don't get the time to go to nature and sit there doing nothing. And it was a really new experience and memorable one as well.
ക്യാ ഖാത്തെ ഹൈ? യേ ക്യാ ഹൈ?
Ubir, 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 face par.
This is sukhdi.
Sukhdi.
This is a Gujarati sweet. You make it out of atta, ghee and good jaggery.
Okay
And we are all loving it. We just had amazing time by the river.
okay,
I drank a lot of water directly from the river and took a lot of pictures, lot of videos. I would like to thank you, Michael, for the same.
<laughs> but you enjoyed.
A lot of fun we had at the river.
That's it, that's it. Okay, can I try little?
Yes, please, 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 please.
Okay.
Tell us how the sukhdi is.
അപ്പോൾ ഇവരുടെ
Sukhdi.
സുക്കുടി, അതായത് ഗുജറാത്തി സ്പെഷ്യൽ സുക്കുടിയാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കട്ടെ.
How does it taste?
Not that sweety, but
But it will keep you fresh while you are going up and getting down.
yeah, ghee flavor. Yeah, little bit sweet.
Yeah.
Very good. And you finished this much?
Yes, we finished our two dabbas and this is the last one.
Yes, two dabbas. Okay, this is your energy secret.
Yes.
Very nice.
Thank you.
<laughs>
Yeah, I want sukdi. Give me sukdi.
Energy, energy.
Energy. There's one another thing. This is besan ka laddu. You should try this.
Laddu? Okay.
Try it. Take it.
Very soft and very sweet.
Yeah, na? Nice.
Very nice.
Very nice. Okay.
Oh, you guys are eating this every day?
Yes.
Oh, nice.
To keep ourselves energized.
Energetic.
Yes. Homemade.
Homemade? Such?
Everything homemade.
बढ़िया बनाया। कौन बनाया? मम्मी बनाया।
Mama.
मम्मा को बोलना चाहिए अच्छा बनाया। ओके।
So I brought two things, besan laddoos and sukdi.
हाँ, शुक्रिया, दोनों हाथ ले गया।
Both of them. दोनों मेरे मम्मा पैक करके भिजवाया. This is the last dabba. Two dabbas were there.
എന്തായാലും അടിപൊളിയായിട്ടുള്ള സാധനമായിട്ട് അമ്മ ഉണ്ടാക്കി കൊടുത്തു വിട്ടേക്കുന്നത്. അതായത് എൻ്റെ അമ്മ ഇതൊക്കെ കാണണം, വീഡിയോ കാണുമ്പം ഇതുപോലെ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ നല്ല നല്ല സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊടുത്ത് വിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പുൽഗി വഴിയുള്ള വഴി വന്നപ്പോഴാണ് അടിപൊളി ഒരു വാട്ടർഫാൾ നമുക്ക് കാണാൻ പറ്റിയേ. അപ്പോൾ അതിൻ്റെ എല്ലാവരും കയറി വരുന്നുണ്ട്. കയറി വായോ, ആജോ ആജോ.
Wait, I can't climb.
Yeah, I will help you.
I'm sore.
Come.
Wait, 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 wait.
Okay,
Okay, let's go.
Yes.
Oh my God. Yeah.
Yeah.
Thank you.
Okay.
Oh, ho, ho, ho.
ആ, ഇധർ സെ ദേഖോ വ്യൂ.
Woo!
അങ്ങനെ ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് കിട്ടിയേക്കുന്നത്. വെള്ളച്ചാട്ടം ഇങ്ങനെ സ്പ്ലിറ്റ് ആയിട്ട് മൂന്നായിട്ട് വരുവാണ് മൂന്ന് സൈഡിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വെള്ളച്ചാട്ടം കാണാനായിട്ട് നല്ലൊരു പോയിന്റ് ഉണ്ട്, നല്ലൊരു സ്പോട്ട്. ഈ വഴി വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ കിട്ടും. ഇവിടെ സമയം ചെലവഴിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഒക്കെയാണ് കിട്ടുന്നത്. വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ തോന്നിപ്പോകും, അത്ര മനോഹരമാണ് വാട്ടർഫാൾ. ഇവിടുന്ന് നല്ല ഹൈറ്റിൽ നിന്ന് താഴേക്ക് ചാടുവാണ്. അതായത് ഇവിടെ ഒരു ചൂടുകാലമാണെങ്കിൽ പോലും ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിന് ഒട്ടും കുറവൊന്നുമില്ല. അടിപൊളി വെള്ളച്ചാട്ടം. ദേ ഇവരെല്ലാം ഫോട്ടോ എടുക്കുവാണ്. ആഹാ, അച്ഛാ അച്ഛാ ഫോട്ടോ മില.
अच्छा फोटो था.
ഒരാളാണ്ട് ഇറങ്ങി സ്ഥലം വിട്ടിട്ടുണ്ട്. നമുക്കും പയ്യെ ഇറങ്ങാൻ താഴേക്ക്. അജോ കെയർഫുള്ളി അജോ.
Bye, Michael. We are leaving you.
Okay. Route വന്നപ്പോഴാണ് കണ്ടത് ഇവിടെ മണ്ണിടിച്ചിൽ വന്നിട്ട് മണ്ണ് ഇവിടുന്ന് ഇടിഞ്ഞ് വീണ് ഇതാണ്ട് ഒരു മരമൊക്കെ ഇളകി കിടക്കുന്ന കാണാം. ഇതിലായിരുന്നു നമ്മുടെ റൂട്ട്. അപ്പോൾ ആ റൂട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ കുറച്ചും കൂടെ അഡ്വഞ്ചറസ് ആയിട്ട് നമ്മളിതിലെ ഇറങ്ങേണ്ടി വരും. നേരെ താഴേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ റൂട്ടിൽ കയറി കഴിഞ്ഞാൽ പോകാവുന്നതാണ്. പക്ഷേ കുറച്ച് അഡ്വഞ്ചറസ്. യെസ്, അഡ്വഞ്ചർ കെയിം. ഇധർ സെ നീച്ചെ ഉത്തരേഗ ഹം. ഓക്കെ, ഏക് he രാസ്ത ഹൈ, ये रास्ता खराब.
Okay, let's go then.
Okay, let's do it.
Yeah. Yeah.
Yeah, from there.
From here.
Yeah, from there will go down. അങ്ങനെ നമ്മൾ പുതിയൊരു വഴിയൊക്കെ ഉണ്ടാക്കി താഴേക്ക് ഇറങ്ങുവാണ്. കുത്തിറക്കുവാണ്, വളരെ സൂക്ഷിച്ചിറങ്ങണം. ഒന്ന് തെന്നിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് പോവും.
Left side.
Yes, come slowly slowly.
मेरी भी अब. I need your help, I guess.
Yeah, come. Yeah, slowly here. ആ
Where are we going exactly?
okay.
वो रहे दो लोग.
ആ നമ്മൾ താഴെ കറക്റ്റായിട്ട് സേഫായിട്ട് എത്തി. കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു, മേത്തൊക്കെ ചെളിയൊക്കെ ആയിട്ടുണ്ട്. കുറച്ചൊന്ന് കഷ്ടപ്പെട്ട് ഇവിടെ കൂടെ നമ്മൾ ഇറങ്ങി വന്നേ.
I just want to say one thing, डर के आगे जीत है। हम लोग गिरते पड़ते अखड़ के नीचे आ गए हैं।
और हम जीत गए.
We are all well, thanks to you once again, and we are happy.
yes, Yeah.
So much, so much, feeling so much good.
അപ്പോൾ നമ്മൾ ഗ്രഹൺ വില്ലേജിലേക്ക് വന്നപ്പോൾ ആദ്യം ടാക്സി വന്നിറങ്ങിയിട്ട് ഈ വഴി മുകളിലേക്കാണ് ട്രെക്ക് ചെയ്ത് പോയത്. അപ്പോൾ നമ്മൾ കണ്ട പുതിയൊരു റൂട്ടിൽ ഈ വഴിയാണ് വന്നിരിക്കുന്ന, റിവറിൻ്റെ സൈഡിൽ കൂടെയുള്ള റൂട്ടിൽ. അങ്ങനെ നമ്മൾ ടാക്സി സ്റ്റാൻഡിലേക്ക് എത്തി. ഇനി നമ്മൾ ഇവിടുന്ന് ടാക്സി എടുക്കുകയാണ്. ഇനി കസോളിലേക്കുള്ള യാത്രയാണ്. അങ്ങനെയായിട്ട് നമ്മൾ ട്രെക്കിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ദാണ്ടെ വണ്ടി കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ജസ്റ്റ് ഒരു 6 കിലോമീറ്റർ നമ്മൾ ടാക്സിയിൽ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മൾ കസോൾ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മൾ ട്രെക്കിങ് എവിടെ തുടങ്ങിയോ അവിടെ തിരിച്ചെത്തുന്നതാണ്. അപ്പോൾ ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നു ഇവർക്ക്, ഇവരുടെ എൻ്റെ കൂടെ വന്നിട്ട് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു. കേസേ ആപ്കാ experience അതാ
It was thrilling today because we didn't expect that there would be a landslide, and we have seen that. We came out of it, so it was amazing. Yeah, Shelly, do you want to continue?
और आपको क्या क्या अच्छा देखा है ये trekking में?
The most beautiful thing for me in this trekking experience was sitting by the river, where I got all the answers that I needed for my life, and I'm ready to go back to work, go back home, all refreshed, all happy, and yeah, thank you so much.
Okay, आपका
I'm just glad that I'm back in one piece.
Yes.
अच्छा experience मिला.
<laughs> Yeah.
You know, we are little daredevils now.
It was.
It was lovely.
<laughs>
Thank you, Michael.
Yeah.
Thank you so much.
Thank you so much.
അങ്ങനെ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ സ്ഥലത്തെത്തി. ഇനി നമ്മൾ ടാക്സി എടുക്കുകയാണ്. ഇനി നമ്മൾ കസോൾ മാർക്കറ്റിൽ അവിടേക്കൊന്ന് കറങ്ങിയിട്ട് നമ്മൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ അമർത്തുക. എന്നാലേ ഉള്ളൂ ഇതുപോലുള്ള പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് ഹിമാചൽ പ്രദേശിലെ വീഡിയോസൊക്കെ വരുന്നുണ്ട്, തുടർച്ചയായിട്ട് കാണുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.